പാലക്കുഴ ഉപ്പുകണ്ടം പബ്ലിക് ലൈബ്രറി സംഘടിപ്പിച്ച വയലാർ അനുസ്മരണവും പുസ്തക പ്രകാശനവും നടന്നു. പാലക്കുഴ government model high school retired അധ്യാപിക സരസമ്മ കെ നായർ വയലാർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
കവിതയോട് വളരെ അടുപ്പമുള്ള ഒരു ആളായിരുന്നു ഞാൻ എന്ന് പറയുന്നു. വലുതായ പിന്നെ അതെ, കൊച്ചിലത്തെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആദ്യമായിട്ട് സ്കൂളിൽ ചൊല്ലാനായിട്ട് ചേച്ചി എന്നെ പഠിപ്പിച്ചത് വയലാറിന്റെ മാനിഷാദയുടെ ഒന്നാം ഭാഗമാണ്. ഒന്നാം ഭാഗം. ഒന്നാം കൊമ്പത്തു വന്നിരുന്നൊരു പുന്നാരക്കിളി ചോദിച്ചു, കൂട്ടിന്നിളം കിളി ചങ്ങാലി പൈങ്കിളി കൂടുവിട്ടിങ്ങോട്ടു പോരാമോ എന്ന് തുടങ്ങണം. കൂടുതൽ പാടണില്ല കേട്ടോ, കൂടുതൽ പാടിയാൽ തൊണ്ട പ്രശ്നം ഉണ്ടാക്കും. അത് വന്നു നിൽക്കുന്നത് ആദ്യ ശ്ലോകത്തിലാണ്. ആദ്യത്തെ ശ്ലോകം വാൽമീകിയുടെ മാനിഷാദ പ്രതിഷ്ഠാം ത്വം അഗമത് ശാശ്വതീ സമ യത്ക്രൗഞ്ച മിഥുനാ ഏകമവധി കാമമോഹിതം. ഞാൻ ധരിച്ചു വച്ചിരുന്നത് ആ കവിത അവിടെ കൊണ്ട് തീരുവാണെന്നാണ്. പക്ഷേ ആ കവിത തീരുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായത് എൻ്റെ വിവാഹം കഴിഞ്ഞ് രണ്ടാമത്തെ കല്യാണത്തിൻ്റെ വാർഷികത്തിന് സാരി ഒന്നും മേടിച്ചു തരില്ല വീട്ടുകാരൻ. സാരിയില്ല, ആഭരണമോ ഒരു സ്വർണ്ണമോ ഒന്നും മേടിച്ചു തരില്ല. അദ്ദേഹം കവിത പുസ്തകമാണ് മേടിച്ചുകൊണ്ട് തരണത്. അങ്ങനെ വയലാറിൻ്റെ കംപ്ലീറ്റ് വർക്ക്സ് വാങ്ങിച്ചുകൊണ്ട് തന്നപ്പോഴാണ് അതിൽ ആദ്യ പേജിൽ ചക്രവർത്തിനി നിനക്കു ഞാൻ എൻ്റെ ശില്പഗോപുരം തുറന്നു എന്നുള്ള കവിത വയലാറിൻ്റെ കൈപ്പടയിലുണ്ട്. അത് കണ്ട് ഞാനിങ്ങനെ ആനന്ദിച്ചു കുറേ നേരം ഇരുന്നു. അത് കഴിഞ്ഞ് മറിക്ക് വയലാറിൻ്റെ അമ്മയും വയലാറും കൂടെയുള്ള ഒരു പടമുണ്ട് അതിൽ. അത് കഴിഞ്ഞ് പിന്നെ മറിച്ച് മറിച്ച് മാനിഷാദ കണ്ടുപിടിക്കാനായിട്ട് മറിച്ചപ്പോഴാണ് അതിന് രണ്ടാം ഭാഗമുണ്ട്. അപ്പൊ ആ രണ്ടാം ഭാഗത്തെക്കുറിച്ച് ഞാനിപ്പോൾ പറയുന്നില്ല. കാരണം ഇവിടെ എൻ്റെ ഒരു കുഞ്ഞു ശിഷ്യൻ, എനിക്ക് അടുത്ത കാലത്തുണ്ടായ ഒരു കുഞ്ഞു ശിഷ്യൻ ഇവിടെ വന്നിട്ടുണ്ട് അജിത് കവിത ചൊല്ലാനായിട്ട്. അയാളെ ചൊല്ലുന്നത് മാനിഷാദയുടെ രണ്ടാം ഭാഗമാണ്. വയലാറിൻ്റെ കയ്യൊപ്പ് വരിഞ്ഞ സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്ന് പറയുന്ന കവിതയിൽ അവസാന എന്ന ഈരടിയിൽ അവസാനിക്കുന്ന കവിത അദ്ദേഹം ഭംഗിയായിട്ട് ചൊല്ലും. ഞാൻ ചൊല്ലുന്നതിനേക്കാൾ നല്ലതുപോലെ ചൊല്ലും. അതുകൊണ്ട് ആ കവിതയെക്കുറിച്ച് പറയുന്നില്ല. അങ്ങനെ കുറേ നാൾ ഞാൻ ഈ ഒന്നാം കൊമ്പത്ത് വന്നിരുന്ന അന്നൊരു പുന്നാരക്കിളി ചോദിച്ചത് പാടി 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 നടന്നപ്പോഴത്തേനും ചേച്ചിമാർ പറയും, എൻ്റെ എടി ഇനി അതൊന്ന് മാറ്റി പിടിക്കാൻ, ഇത് എത്ര കാലമായി ഇത് കേൾക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ ഞാൻ പതുക്കെ അശ്വമേധം എന്ന് പറയുന്നൊരു കവിത. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ എന്ന് പറയുന്നൊരു കവിത നിങ്ങളൊക്കെ കേട്ടിട്ടുള്ളതാണ്. ഇതൊക്കെ എല്ലാ കൊല്ലം ഇവിടെ പറയണതാണ്, അതുകൊണ്ട് പാടി ബുദ്ധിമുട്ടിക്കുന്നില്ല.
പാലക്കുഴ government model high school retired അധ്യാപകൻ പിഎൻ കേശവൻനായർ രചിച്ച സ്മൃതിജാലകം എന്ന ഗ്രന്ഥത്തിന്റെ പ്രകാശനം മൂവാറ്റുപുഴ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജോഷി സ്കറിയ നിർവഹിച്ചു. ഗ്രന്ഥശാല നേതൃസമിതി കൺവീനർ എ കെ വിജയകുമാർ പുസ്തക പരിചയം നടത്തി.
കവിയുടെ കയ്യൊപ്പ് പതിഞ്ഞ ഈരടികളിൽ അവസാനിക്കുന്ന കവിത മാ നിഷാദ. പ്രാണനിൽ ശരമേറ്റ പൈങ്കിളിയുടെ മിഴിക്കോണിലെ ശോകത്തിന്റെ നീരുറവ മുമ്പേ അമ്പെയ്ത നിഷാദനോടരുതെന്നാജ്ഞാപിക്കാനങ്ങനെ അന്നാദ്യത്തെ പ്രേമഗർജനം കേട്ടു. ഈ വിശ്വപ്രകൃതിയെ പൂക്കൂടയാക്കി പ്രേമഭാവനയുടെ കോണിൽ തിരുകി തമ്മിൽ തമ്മിൽ കരളും ചുണ്ടും ചേർത്ത് സ്വപ്നമണ്ഡലമൊന്നിലരുളും കിളികളി ഒന്നു വേർപിരിഞ്ഞപ്പോൾ വേദന വിങ്ങിക്കീറുമാത്മാവിൽ പ്രേമോഷ്മള ചേതനയമർത്തിയ കാവ്യശില്പത്തിൻ നാദം. പ്രേമത്തിനെതിരായ നിർദ്ദയ വികാരത്തിൻ പ്രേരണകളെ തട്ടിമാറ്റുവാനല്ലേ പൊങ്ങി. വേടന്റെ കൂരമ്പുള്ള കയ്യിലും പിടയുന്ന പേടപ്പൈങ്കിളിയുടെ നെഞ്ചിലും തലോടുവാൻ കഴിഞ്ഞില്ലെന്നാദ്യത്തെ പ്രേമഗായകനായ കവിക്കും ദ്രോഹിപ്പോലെ ചെറുത്തു പാട്ടും പാടി. കേൾപ്പൂ നാം ചരിത്രത്തിൽ, സംസ്കാര ചരിത്രത്തിൽ ആ പെരുമ്പടയുടെ ഉഗ്രാവജ്ഞാശബ്ദം. പാവമാമൊരു ഗ്രാമപ്പെൺകിടാവിനെ രാജ്യപാലകൻ വഞ്ചിച്ചൊരു രാഷ്ട്രീയ ചരിത്രത്തെ കാലത്തിനൊരു നാളും മായ്ക്കുവാൻ കഴിയാത്ത കാവ്യശില്പമായി വാർത്ത കാളിദാസനെ നോക്കൂ. ആ നെടും നാരായത്താൽ രാജനീതിയെ ചൂണ്ടി മാനിഷാദകൾ എത്ര പാടിയിട്ടുണ്ടാമങ്ങോ. ഭാസശൂദ്രക ഭവഭൂതി വേദവ്യാസന്മാർ ഭാസുരയുഗങ്ങൾക്കായി നാരായമെടുത്തവർ തങ്ങളാലാവും പോലെ മാനവ സ്നേഹത്തിൻ.